ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
പുഴയിലെ കുളിക്കടവിൽ കോഴിവേസ്റ്റ് തള്ളി സാമൂഹ്യ വിരുദ്ധർ. അമരമ്പലം പഞ്ചായത്തിന്റെയും ചോക്കാട് പഞ്ചായത്തിന്റെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന കോട്ടപ്പുഴയിലെ കുളിക്കടവിലാണ് കോഴിവേസ്റ്റ് തള്ളിയതായി പരാതി ഉയർന്നിട്ടുള്ളത്.
ഇതിങ്ങനെ ഇറങ്ങി രാവിലെ പുഴയിൽ വന്നതാണ്, കുളിക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. കണ്ടല്ലോ, കാണാണ്ടല്ലോ അല്ലേ? കോഴീന്റെ കാലുകളാണ് വെള്ളത്തിലാണ് കിടക്കുന്നത്, കുളിക്കടവ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മളെ നാട്ടിലെ കച്ചവടക്കാരിന്റെ നാട് പറഞ്ഞാൽ അമരമ്പലം പഞ്ചായത്താണ്, നിലമ്പൂർ താലൂക്കിൽ അമരമ്പലം പഞ്ചായത്ത്. അവിടുത്തെ കച്ചവടക്കാർ അല്ലെങ്കിൽ തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തെ ചോ ചോക്കാട്, ഇവരാരെങ്കിലുമൊക്കെ ചെയ്ത പണികളാണത്. നേരെ കോഴി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് പുഴയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്.
അഞ്ഞൂറോളം കോഴികളുടെ വേസ്റ്റ് ഉണ്ടെന്നാണ് സമീപവാസികൾ പറയുന്നത്. നിരവധി പേർ കുളിക്കാൻ ഉപയോഗിക്കുന്ന കടവാണിത്. പൂക്കോട്ടുംപാടം മൂച്ചിക്കലിൽ നിന്നും ചോക്കാട് പഞ്ചായത്തിലെ ലക്ഷം വീട് ഭാഗത്താണ് ഇത്തരത്തിൽ സാമൂഹ്യവിരുദ്ധ ലക്ഷ്യമുണ്ടായിട്ടുള്ളത്. സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.